എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
എങ്കിലും ആരാധകർ
ഇല്ല, നമുക്കിപ്പം
ഓഫ്, തൊലിക്കട്ടി അല്ലേ? നാഷണൽ വോട്ടേഴ്സ് ഡേക്ക് ഒരു സബ് കളക്ടറെ കിട്ടിയപ്പോൾ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, മുഖ്യധാര വാർത്താ ചാനലിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു റിപ്പോർട്ടർ ചോദിച്ച ചോദ്യമാണ് ഒരു സബ് കളക്ടറോട്. ആരാധികമാരിങ്ങനെ കാത്തു നിൽക്കുകയാണ്, കൊത്തുന്നില്ലേ എന്ന്.
ശരി,
ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ?
ആ കളക്ടർ ഇയാളുടെ ചോദ്യങ്ങളിൽ ഒട്ടും കംഫർട്ടബിൾ അല്ല. ആട്ടി ഓടിക്കുന്നതിന് തുല്യമായിട്ടാണ് ആ കളക്ടർ ചോദ്യങ്ങളിൽ നിന്നും വഴുതി മാറിയത്. 18-നും 21-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരെല്ലാം തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, വോട്ടവകാശം വിനിയോഗിക്കണം. നാഷണൽ വോട്ടേഴ്സ് ഡേ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ആ ചെറുപ്പക്കാരനായിട്ടുള്ള ആ സബ് കളക്ടർക്ക് പറയാനുണ്ട്. അതൊന്നും ഈ റിപ്പോർട്ടർക്ക് കേൾക്കണ്ട. സബ് കളക്ടറെ എങ്ങനെ ഒരു കോഴിയാക്കി ചിത്രീകരിക്കാം എന്നാണ് നോക്കുന്നത്. കാരണം ഈ സബ് കളക്ടറെ കാണാൻ വേണ്ടി കുറെ യുവതികൾ കൂടി നിൽക്കുന്നു എന്നൊക്കെ പറയുകയാണ് ഈ റിപ്പോർട്ടർ. അപ്പോൾ ഈ കളക്ടറുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വന്നാൽ ഉടനെ അടുത്ത ദിവസത്തെ ബ്രേക്കിംഗ് ആയിട്ട് ഇവർ വിടുന്നത്, വൈറലാക്കാൻ പോകുന്നത് കളക്ടറുടെ കോഴിത്തരം എന്ന് പറഞ്ഞായിരിക്കും. അത് ആ കളക്ടർക്ക് വൃത്തിയായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ആ സബ് കളക്ടറുടെ സംസ്കാരം, വിവരം, വിദ്യാഭ്യാസം, അദ്ദേഹം ഒരു സെലിബ്രിറ്റി അല്ല, ഈ നാടിനെ സംരക്ഷിക്കേണ്ട ഒരാളാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണകർത്താവാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ നിലവാരം കുറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയാൻ പോലും അദ്ദേഹം നിൽക്കാതിരുന്നത്.
ആരാധകർ
ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോൾ അവരോട് വോട്ട്
ഈ ആറാലുംമൂട് ഗോപൻ സ്വാമി സമാധി ആയതോടെയാണ് നമ്മുടെ തിരുവനന്തപുരം സബ് കളക്ടറെ ഇങ്ങനെ എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം ചെറുപ്പക്കാരനാണ്. അപ്പോ യുവതികൾക്കൊക്കെ ഒരു ചെറിയ കൗതുകമൊക്കെ വരും. അത് സ്വാഭാവികമായിട്ട് സൈഡിൽ കൂടി പോകേണ്ട ഒരു വാർത്തയാണ്. ആ വാർത്തയെ ഇങ്ങനെ പ്രാധാന്യം കൊടുത്ത് പൊലിപ്പിച്ച് മനോരമയിൽ ഉൾപ്പെടെ വന്നത് കണ്ടു. ആരാണ് ആ ചുള്ളൻ, ആരാണ് ആ സുന്ദരൻ? ഒരു ദിവസം നിറം കുറഞ്ഞതിന്റെ പേരിൽ ഒരു നവവധു ആത്മഹത്യ ചെയ്തതിന്റെ പിറകെ നിറമല്ല പ്രശ്നം, മനസ്സാണ് എന്ന് പറഞ്ഞൊക്കെ ലേഖനമൊക്കെ പ്രസിദ്ധീകരിച്ച ആളുകളാ, വലിയ ലേഖനമൊക്കെ എഴുതി തള്ളിയ ആളുകളാണ് ചുള്ളൻ, സുന്ദരൻ. എന്തൊക്കെയാണോ നടക്കുന്നത്? ഈ മാധ്യമ പ്രവർത്തകരെ, ഞാൻ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. മാധ്യമ പ്രവർത്തനത്തിന് പല രീതികളുമുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഡേർട്ടി ജേർണലിസത്തിൽ പെടുന്നതാണ്. കലോത്സവത്തിൽ ചെന്ന് ഇങ്ങനൊന്ന് വൈറലാകാൻ ശ്രമിച്ച തരംതാണ പരിപാടി കൊണ്ട് ഒരു പോക്സോ കേസ് കിട്ടിയിരിക്കുകയാണ് ചാനലിന് ഓൾറെഡി. സമൂഹത്തിന് വേണ്ടി നേരിട്ടിറങ്ങി പ്രവർത്തിക്കാനും സംസാരിക്കാനും ശബ്ദമുയർത്താനും ഒക്കെ പറ്റുന്ന ഒരു തൊഴിൽ മേഖലയാണ് ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. പക്ഷെ അതിനെ വെറും മാപ്ര എന്ന വിളിയിലേക്ക് പരിഹസിക്കുന്ന രീതിയിലേക്ക് ഒതുക്കിയത് ചില മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. ഇനി ഈ നിലവാരമുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒരു ചോദ്യം ചോദിക്കാം എന്നൊരവസരം കിട്ടിയാലും എന്തുകൊണ്ടാണ് അങ്ങ് വിവാഹം കഴിക്കാത്തത് എന്ന ചോദ്യം ചോദിക്കുന്ന ആളുകളാണ് ഇത്തരക്കാർ. ഇയാളുടെ ചോദ്യങ്ങളൊന്നും ആ കളക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നതിനനുസരിച്ച്, പ്രധാനപ്പെട്ട വിഷയങ്ങൾ മനഃപൂർവ്വം സംസാരിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും എന്നാലും എന്നാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പുഷ്പിക്കുന്ന ചില സെലിബ്രിറ്റികളെ പോലെയാണോ ഒരു സബ് കളക്ടറെയൊക്കെ നിങ്ങൾ കാണുന്നത്? ഓരോരുത്തർക്കും കൊടുക്കേണ്ട ഓരോ പരിഗണനയുണ്ട്. ഒരു പൊതു ഇടത്ത് വെച്ച് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു നാണക്കേടാണ് തോന്നുന്നതെന്ന് അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പെരുമാറണം, എത്തരം ചോദ്യങ്ങൾ ചോദിക്കണം, എവിടെ കയറി ചെല്ലണം എന്നുപോലും അറിയാത്ത രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണ്. അവരുടെ റേറ്റിംഗ് ആണ് അവർക്കിപ്പോൾ പ്രധാനം. മനുഷ്യർക്ക് വേണ്ട വാർത്തകൾ കൊടുക്കുക എന്നതല്ല, ചാനൽ മുതലാളിക്ക് വേണ്ട പണം റേറ്റിംഗ് കൊടുക്കുക എന്നതാണ് ഓരോ റിപ്പോർട്ടറിന്റെയും കടമയായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ദുരന്തമാണത്. ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്ത് ആ അർജുൻ ജീവനോടെ ഉണ്ടോ മരണപ്പെട്ടോ എന്ന് പോലും അറിയാതെ മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് തിരിച്ചറിവാകാത്ത ഒരു കൊച്ചു കുഞ്ഞിനോട് അച്ഛൻ എവിടെ പോയി എന്ന് കൊഞ്ചിക്കൊണ്ട് ചോദിച്ച മാധ്യമപ്രവർത്തകരും കേരളത്തിലുണ്ടായിരുന്നു. മനുഷ്യരുടെ ദൗർബല്യങ്ങളും കൗതുകങ്ങളും വിറ്റ് അതുകൊണ്ട് റേറ്റിംഗ് നേടുക, അതുകൊണ്ട് അംഗീകാരം നേടുക, പ്രശസ്തി നേടുക എന്ന തരത്തിലേക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾ അധപ്പതിക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ ഒരുപാട് ചാനലുകാർ ഒരു തലക്കെട്ടെന്നായിരിക്കും, അതുമായിട്ട് യാതൊരു ബന്ധമുള്ള ആശയമായിരിക്കില്ല അത് തുറന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് വരുന്നത്. അത് മാത്രമല്ല, വെറും നിലവാരം കുറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ ധരിച്ചിരുന്ന സാരി കണ്ടോ, ആ സാരിക്ക് ചേർന്ന ബ്ലൗസ് ആണ് ഇട്ടിരിക്കുന്നത്, അവരുടെ കയ്യിലിരിക്കുന്ന ഗ്ലാസിന്റെ ഡിസൈൻ കണ്ടോ, എന്തൊക്കെയാണോ അതൊക്കെ കാണാൻ മനുഷ്യരുണ്ട്, അത് വേറൊരു കാര്യം. പിന്നെ ഈ റിപ്പോർട്ടറിനോട് പറയാനുള്ളത്, സിവിൽ സർവീസ് നേടുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. പലതവണ പരിശ്രമിച്ച് താൻ ഉദ്ദേശിച്ച ആ റാങ്കിലേക്ക് എത്തിച്ചേർന്ന് നല്ല ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള സബ് കളക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ആരാധികമാരെ സംതൃപ്തിപ്പെടുത്താനും അവിടെ വരുന്ന പെൺകുട്ടികളെ വായി നോക്കാനുമല്ല അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം പോലും ഇങ്ങനെ പബ്ലിക്കായിട്ട് ചെന്ന് നിന്ന് ഇങ്ങനെ തൊലി ഉരിയുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്കൊക്കെ യാതൊരു ഉളുപ്പുമില്ല എന്നാണ്. അവിടെ കൂടി നിൽക്കുന്ന പെൺകുട്ടികൾക്കും അല്ല ഉത്സാഹം, ഈ റിപ്പോർട്ടർക്കാണ്. കാര്യം എന്താണ്? കളക്ടറുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അതിനെ വളച്ചൊടിക്കണം. അതുപോലെ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഇവരുടെ ഒരു പെരുമാറ്റം വളരെ വൈകാരികമായിട്ടുള്ള രംഗങ്ങളൊക്കെ ആയിരിക്കും ഒരു മരണ വീട്ടിലൊക്കെ നടക്കുന്നത്. ഈ അപകടത്തെ തുടർന്നുള്ള മരണങ്ങളിൽ കൊച്ചു കുട്ടികളൊക്കെ മരിച്ചൊക്കെ കഴിയുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്ന മാതാപിതാക്കളുടെ കരച്ചിൽ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി മൈക്ക് പിടിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിയാതെ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്തൊക്കെ മനുഷ്യരുടെ അടുത്ത് യാതൊരു മടിയുമില്ലാതെ മൈക്കും കൊണ്ട് കാത്തു നിൽക്കുന്ന റിപ്പോർട്ടർമാരെ കാണാറുണ്ട്. ഒരു എത്തിക്സ് എന്ന് പറയുന്ന സാധനം എല്ലാ തൊഴിൽ മേഖലയ്ക്കുമുണ്ട്, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തനത്തിന്. നമ്മൾ എല്ലാ വിധത്തിലുള്ള വാർത്തകളും കൈകാര്യം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ വൈകാരികമായിട്ടുള്ള പല രംഗങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടി വരും. പക്ഷെ അവിടെയൊക്കെ ഇത്തിരി മനുഷ്യത്വത്തോടെയും യുക്തിയോടെയും പെരുമാറാൻ കൂടി പഠിക്കണം. ഇക്കിളി വാർത്തകൾ കൊടുക്കുന്ന തരത്തിലേക്ക് മുഖ്യധാര മാധ്യമങ്ങൾ അധപ്പതിക്കരുത്. അതുപോലെ തന്നെ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ആളുകളോടൊക്കെ ഒരുമാതിരി പൈങ്കിളി ചോദ്യങ്ങൾ ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രായമല്ല കണക്കിലെടുക്കേണ്ടത്. അദ്ദേഹത്തെ നമുക്ക് എങ്ങനെയാണ് അറിയാവുന്നത്? അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ടാണോ? അല്ല, സബ് കളക്ടർ എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത്രയും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതും ആ നിലയിലായിരിക്കണം. എന്നിട്ട് ഈ റിപ്പോർട്ടിംഗ് അവസാനിപ്പിക്കുന്നത് അദ്ദേഹം നൈസായിട്ട് ഊരിയെന്ന് ഒരു സബ് കളക്ടറെയാണ് ഈ പറയുന്നത്.
നൈസായിട്ട് ഊരി സബ് കളക്ടർ.
പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ആരാധികമാരൊക്കെ എന്നോട് ആരാധന കാണിക്കുമ്പോൾ ഞാൻ പുളകം കൊള്ളാറുണ്ട്. പല ദിവസവും രാത്രികളിൽ എനിക്ക് ഉറക്കം പോലും കിട്ടാറില്ല, എന്നെ തരളിതനാക്കാറുണ്ടവർ. ഇതൊക്കെയായിരുന്നോ പിന്നെ കളക്ടർ നിങ്ങളോട് മറുപടി പറയേണ്ടത്? ഒരാളുടെ പ്രായമല്ല അയാളുടെ പക്വത നിർണ്ണയിക്കുന്നത് എന്ന വസ്തുത പബ്ലിക്കായിട്ട് തെളിയിച്ച ആ സബ് കളക്ടർക്ക് ഞങ്ങളുടെയൊക്കെ എന്നെ പോലെ ചിന്തിക്കുന്ന എല്ലാവരുടെയും വക അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഈ റിപ്പോർട്ടർമാരാണ് പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി പണിയെടുക്കുന്ന അടിമകളാകാതെ അല്പം വിവേകത്തോടെ പെരുമാറാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം മാധ്യമ പ്രവർത്തകർ എന്നത് ചുരുക്കി മാപ്ര എന്നായത് വീണ്ടും വെറും മാ പണിയായിട്ട് ജനങ്ങൾ കാണുന്ന ഒരു സമയം അകലെ അല്ലാതെ വരും.